ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു 4 മണി ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പൂളക്കിഴങ്ങ് താളിപ്പാട്ടോ. നല്ല രുചിയായിട്ട് ഇങ്ങനെ തയ്യാറാക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അത്യാവശ്യം നല്ല സ്പൈസി ആയതുകൊണ്ട് നല്ല ചൂട് ചായയുടെ കൂടെ അസൽ കോമ്പിനേഷനാട്ടോ. ഞാനിവിടെ അതിനായിട്ട് ഒരു അര കിലോ പൂളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ചെറിയ പീസസ് ആയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതുപോലെ പിങ്ക് തോലുള്ള പൂളക്കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വെന്ത് കിട്ടും കേട്ടോ. വെള്ള കളറുള്ള തോലാണെങ്കിൽ നമുക്ക് എല്ലാ കിഴങ്ങും നല്ലപോലെ വേകാൻ ചാൻസ് ഇല്ല, ചിലത് മാത്രമേ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഞാനിതാ ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വലിയ പീസസ് ആക്കരുത്, ഒരുപാട് ചെറുതും ആകരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു പോകും. ഇതുപോലത്തെ പീസസ് ആക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ ഇതാണ്ടോ ഈ ഒരു അളവിലാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ എല്ലാ പീസസും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലപോലെ കഴുകണം കേട്ടോ, അത്യാവശ്യം നല്ലപോലെ മണ്ണുണ്ടാവും. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. പൂളക്കിഴങ്ങിൻ്റെ മുകളിൽ വെള്ളം വരുന്നത് പോലെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ വെന്ത് വരുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ട് അത്യാവശ്യം നല്ലപോലെ വെള്ളം വെക്കണം. അര വേവാവുന്ന സമയത്ത് അര സ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇനി ഒന്ന് വെന്ത് വരട്ടെ. അത് നമുക്ക് താളിപ്പിന് വേണ്ട തയ്യാറാക്കിയെടുക്കാം. കുറച്ച് മല്ലിയില, കറിവേപ്പില, 5 ചെറിയ ഉള്ളി കട്ട് ചെയ്തത്, 5 പച്ചമുളക് ഇതുപോലെ നീളത്തിൽ കീറിയത്, ഒരു 5 6 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തത്, കുറച്ചധികം തേങ്ങ വേണം കേട്ടോ, ഒരു 6-7 സ്പൂണ് തേങ്ങ. ഇതാ നമ്മുടെ പൂളക്കിഴങ്ങ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനിയൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വെള്ളം വാർത്തെടുക്കണം കേട്ടോ. ഈ സമയത്ത് പൂളക്കിഴങ്ങ് അധികം വെന്ത് പോയി എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിക്കുകയാണെങ്കിൽ അധികം വെന്ത് ഒട്ടിപ്പിടിക്കാതെ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാട്ടോ യൂസ് ചെയ്യുന്നത്. ഒരു 3-4 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ചൂടാകുമ്പോൾ ഒരു സ്പൂണ് കടുക് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ച പച്ചമുളകില്ലേ അതുകൂടെ ചേർത്തിട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കുക. അതിനുശേഷം ചിരുവിയ തേങ്ങ അതുകൂടെ ഒന്ന് ചേർത്തിട്ട് ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോൾ കറിവേപ്പില അതുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് പൂളക്കിഴങ്ങ് കൂടെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് കുരുമുളക് പൊടി ഒന്നുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് അത്യാവശ്യം സ്പൈസിയാണ്, നല്ല ടേസ്റ്റി ആട്ടോ. നല്ല ചൂട് ചായയുടെ കൂടെ അസൽ കോമ്പിനേഷനാണ്. കുരുമുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് സ്റ്റവ് ഓണിൽ വെക്കരുത് കേട്ടോ, ഓഫാക്കണം കേട്ടോ. നമുക്ക് ആ കുരുമുളക് പൊടിയുടെ ഒരു ഫ്ലേവർ കിട്ടണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൂളക്കിഴങ്ങ് താളിപ്പ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.